കിടക്കുന്ന കിടപ്പ് കണ്ടോ? ഏതൊക്കെ പോസിൽ വേണമെങ്കിലും മോനുക്കുട്ടൻ കിടന്നുറങ്ങും. ഞാൻ ചിലതൊക്കെ ഞാൻ വീഡിയോ എടുക്കും കേട്ടോ, പിന്നെ നമ്മൾ കാണുന്നില്ലല്ലോ രാത്രിയിൽ എങ്ങനെയാണ് കിടക്കുന്നതെന്നുള്ളത്. എന്തായാലും ഡാൻസ് കളിക്കുന്ന പോലാണ്, കാട്ടിലെ ഭയങ്കര ചവിട്ടുനാടകമാണെന്നുള്ളത് എനിക്ക് മനസ്സിലാവുന്നുണ്ട്. അപ്പോൾ ഇത് നമ്മുടെ ഈസ്റ്റർ ദിവസത്തെ വിശേഷങ്ങളാട്ടോ. രാവിലെ മനസ്സിലായല്ലോ, കുറേ വെയിൽ വീണിട്ടാണ് നമ്മൾ എഴുന്നേറ്റത്. കാരണം അവധിയാണ്, അത് മാത്രമല്ല അമ്മയുടെ അടുത്താണ് ഒരുക്കങ്ങൾ. അതുകൊണ്ട് കുറച്ച് നേരം കൂടെയൊക്കെ കിടന്നു. പിന്നെ ഫോൺ വിളി വന്നു, എഴുന്നേറ്റില്ലയോ കഴിക്കാൻ വരുന്നില്ലയോ എന്നൊക്കെ. കാരണം അവിടെയൊക്കെ റെഡിയായി. അപ്പോൾ ഞാൻ എഴുന്നേറ്റു, മോനുക്കുട്ടനെ വിളിക്കാൻ വന്നതാട്ടോ. മുത്തിനെ വിളിച്ച് എഴുന്നേൽപ്പിച്ചു. അപ്പോൾ പല്ലൊക്കെ തേച്ച് ഒന്ന് ഫ്രഷായിട്ട് നമ്മൾ അമ്മയുടെ അടുത്തോട്ട് പോവാണ്. ജാനിക്കുട്ടിയും കുഞ്ഞോനും ഒക്കെ അവിടെ വെയിറ്റിങ്ങിലാണ്. കുറേ വിളിച്ച് കേട്ടോ, മാമി വാന്നും പറഞ്ഞുകൊണ്ട്. പിന്നെ മാമന് വണ്ടിക്ക് ഓട്ടോ ഉള്ളതുകൊണ്ട് വരത്തില്ല, മാമി വരുന്നുണ്ട്, നമുക്കങ്ങോട്ട് പോകാം. പ്രിയങ്ങളെ, അമ്മക്കിളിയുടെ കൊച്ചു കൊച്ചു വിശേഷങ്ങളിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇതാണ് കഴിഞ്ഞ ദിവസം മോനുക്കുട്ടൻ പിച്ചി എടുത്തോണ്ട് വന്ന പൂവ്. അപ്പം എൻ്റെ പേരെനിക്കറിയാത്തതുകൊണ്ട് ഞാൻ ചോദിച്ചായിരുന്നു. അപ്പോൾ ചില പ്രിയങ്ങളൊക്കെ ഉള്ളിപ്പൂവാണ്, മെയ് ഫ്ലവറാണ് എന്നൊക്കെ പറഞ്ഞായിരുന്നു. മെയ് ആയില്ല, എന്നാലും ഇത് നമ്മുടെ ഏപ്രിൽ ചെടിയോട് സാമ്യമുള്ളതുപോലെ എനിക്ക് തോന്നി കേട്ടോ. അങ്ങനെ നമ്മൾ മന്ദം മന്ദം വീട്ടിലോട്ട് പോവാണ്. ഭക്ഷണമൊക്കെ റെഡിയായിട്ടുണ്ട്. മുത്ത അങ്ങോട്ട് പോയി, അവിടെ ഉണ്ട്. ഞാനും മോനുക്കുട്ടിയോട് അങ്ങോട്ട് പോവാട്ടോ. പിന്നെ നമ്മുടെ പ്ലാവേൽ ചക്കയൊക്കെ ആയി, പക്ഷെ വിളഞ്ഞു വരുന്നതേ ഉള്ളൂ. വിളഞ്ഞു കഴിഞ്ഞാൽ പിന്നെ ഇവിടെ ചക്കമയമാണ്. ചക്കയും മാങ്ങയൊക്കെ സീസൺ ആകുന്ന സമയത്ത് ഇഷ്ടം പോലെ ഉള്ളപ്പം എനിക്ക് കഴിക്കണമെന്ന് തോന്നത്തില്ല, വലിയ മടിയാണ് കേട്ടോ. പക്ഷേ ഇത് കിട്ടാത്ത സമയമുണ്ടല്ലോ, അന്നേരം എനിക്കിത് എവിടുന്നേലും കിട്ടിയാൽ മതി എന്നുള്ള കൊതി. അതെന്തോന്ന് രോഗമാണെന്നൊന്നും എനിക്കറിഞ്ഞുകൂടാ. അപ്പോൾ നമ്മൾ രാവിലത്തെ ഭക്ഷണം കഴിക്കാൻ പോവാണ്.
അല്ല അത് വീഡിയോക്കാരി വന്നു, വീഡിയോക്കാരി വന്നു, വീഡിയോക്കാരി വന്നു. ഞങ്ങൾ അപ്പം ചുടുക,
എന്തെടുക്കുവാ?
ഞങ്ങൾ അപ്പം ചുടുക, ഞങ്ങൾ അപ്പം ചുടുക. അങ്ങ് ഇളക്കം അങ്ങ് എന്റെ മുഖം മൊത്തം എണ്ണി പറിച്ചടി വന്ന് എന്നെ ചെയ്യാവുന്നതെല്ലാം ചെയ്തവന്.
അയ്യോ
നോക്ക്, കണ്ടോ സോക്കേട് കണ്ടോ?
കുഞ്ഞ
അങ്ങ് ആടുവായിരുന്നു. ഇതാണ് മാമി വിളിക്കുന്നു.
എന്തെടുക്കുവാ? എന്തെടുക്കുവാ?
മോനിക്ക് ഉള്ളല്ലേ മുറി. ഈ പണിയാ കയ്യിലിരുന്ന്, കയ്യില് കയ്യില്.
എഴുന്നേറ്റ ഉടനെ വിശക്കും, എഴുന്നേക്കുന്നവരെ വിശപ്പില്ല.
മാമൻ ഇച്ചിരി ചോറ് കൊടുത്ത് അതിന് ശരിയാ. എന്തോ ചിക്കൻ കഴിക്ക്.
ജാനിക്കുട്ടി കുളിയൊക്കെ കഴിഞ്ഞ് സുന്ദരിയായി.
നേരെ പിടിച്ചെടുക്ക.
അമ്മമ്മ ഇത് എനിക്ക് വേണേ.
അപ്പൊ
അ- അമ്മമ്മ ഇത് എനിക്ക് വേണേ.
ആ
കുഞ്ഞോനെ അടുക്കളയിൽ നിങ്ങ് കൊണ്ടുപോരുന്നു കേട്ടോ. മാമിയെ സമ്മതിക്കത്തില്ല. മാമിയുടെ ഇളിയെ കയറിയിരുന്ന് മാമിയെ നുള്ളുകയും പിച്ചുകയും അടിക്കുകയൊക്കെ ചെയ്യുക കേട്ടോ. അതുകൊണ്ട് ഞാൻ മോന് മുത്തിനോട് പറഞ്ഞു കുഞ്ഞോനെ ഇങ്ങ് എടുത്തോണ്ട് വരാൻ. അപ്പോൾ അവർക്ക് രണ്ടുപേർക്കും ആനയുടെ ഷേപ്പിലുള്ള അപ്പം ഉണ്ടാക്കി കൊടുത്തതാട്ടോ മാമി. മാമി എവിടെയോ വീഡിയോയിൽ കണ്ടെന്ന് ഇങ്ങനെ ഉണ്ടാക്കുന്നത്. അപ്പോൾ ഉണ്ടാക്കി കൊടുത്തു. ഇത് കണ്ടപ്പോൾ എനിക്ക് ഓർമ്മ വന്നത് ഞങ്ങളുടെയൊക്കെ ചെറുപ്പത്തിൽ അമ്മ ടൗണിലൊക്കെ പോയിട്ട് വരുമ്പം കൊണ്ടുവരുന്ന ഒരു തരം ബിസ്ക്കറ്റുണ്ട് കേട്ടോ. നമ്മുടെ ഈ മൃഗങ്ങളുടെയും പക്ഷികളുടെയൊക്കെ ഷേപ്പിലുള്ള ബിസ്ക്കറ്റ്. അത് കൊണ്ടുവന്നിട്ട് ഒരു കിളിയുടെയൊക്കെ എടുത്തിട്ട് അതിൻ്റെ വാലാദ്യം കടിച്ച് പറിക്കും. അങ്ങനെയൊക്കെ കഴിച്ച ഒരു കാലത്തെ പറ്റി ഓർത്തുപോയി. രാവിലെ കഴിക്കാൻ അപ്പവും ബീഫ് കറിയായിരുന്നു. ബീഫ് കറിയുടെ റെസിപ്പി ആരോ പ്രിയങ്ങൾ ചോദിച്ചിട്ടുണ്ടായിരുന്നു. ഇത് ഞാനല്ല ഇതിൻ്റെ നിർമ്മാതാവ്, അമ്മയുടെ സ്പെഷ്യൽ ബീഫ് കറിയാണ് കേട്ടോ. ഇത് മുത്തിൻ്റെ കൂട്ടുകാരനാണ്, മുത്തിൻ്റെ ക്ലാസ്സിൽ പഠിക്കുന്നതാണ്, നമ്മുടെ വീടിനടുത്തുള്ളതാണ് ശിവ.
രാവിലെ രാവിലെ വീഡിയോ.
രാവിലത്തെ കാപ്പികുടിയൊക്കെ കഴിഞ്ഞു. ഇനി മാമന് പൊതി കൊടുത്തു വിടണം എന്ന് എൻ്റെ കയ്യിലല്ലേ തന്നു വിടുന്നത്. ഇന്നിപ്പം ഞാൻ പോകുന്നില്ല. അപ്പോൾ ഉച്ചയ്ക്ക് കുക്കു കൊണ്ട് കൊടുക്കാമെന്നൊക്കെ തീരുമാനിച്ചിരിക്കുവാണ്. അപ്പം നമ്മൾ ചിക്കന് ഫ്രൈ ചെയ്യാനാട്ടോ. അത് മാമിയെ അങ്ങ് ഏൽപ്പിച്ചു. അപ്പോൾ മാമി അതെല്ലാം മസാലയൊക്കെ പുരട്ടി വെച്ച് ഞാൻ കുറച്ച് നേരമൊക്കെ അവിടെ ഏങ്ങി തൂങ്ങി നിന്നു.
ഞങ്ങളുടെ വീട്ടിൽ ഉണ്ട് പാറ്റ എല്ലാം ഇച്ചിരി ഉള്ളു.
ആ
ഇവിടെ എല്ലാം പ്രായമായ പാറ്റകളാ. ആര് പറയാ?
അയ്യോ,
അയ്യോ, ഇന്നലെ മുതുക്കു നാലെണ്ണത്തിനെ ഞാൻ കൊന്നേ.
എന്റെ മരുമോള്
ഞങ്ങളുടെ വീട്ടിലെല്ലാം കുഞ്ഞു പാറ്റകളാ, ഇവിടുത്തെ എല്ലാം പ്രായമുള്ളവരാ.
അവന് സംസാരിക്കുക, നിങ്ങൾ ഇവന്റെ കാര്യം കേൾക്കരുത്.
ആര് പറയാ?
എന്തു ഇത്?
അതല്ല, ഇത്ര ഭീകരമായ പാറ്റ ഞാൻ ഇവിടെ കാണുന്നത്. വീട്ടിലെ പാറ്റ ഇച്ചിരിയേ ഉള്ളൂ.
അമ്മമ്മ കഴിക്കാൻ കൊടുക്കുന്നുണ്ട്.
ആ, അതാ.
കാണുന്നേ. ഞാൻ അല്ല, വല്ലപ്പോഴും ഒരു പാറ്റ കിട്ടും. ഇന്നലെ മണിയാൻ നമ്മളെന്തോ.
കൈ വായി നിരക്ക് ജാനിക്കുട്ടിയെ.
വല്ലപ്പോഴും വരും, വല്ലപ്പോഴും.
അമ്മ താമസിക്കുന്ന വീട് നമ്മൾ വീടും സ്ഥലവും കൂടി ഇവിടെ വന്ന് വാങ്ങിയതാണ് കേട്ടോ. അപ്പോൾ ഈ വീട് ഒരുപാട് പഴകിയ വീടാണ്. അപ്പം നമ്മൾ വന്നു കഴിഞ്ഞിട്ടാണ് ഇതിൻ്റെ ഫ്രണ്ടിലത്തെ മതിലൊക്കെ കെട്ടിയതും പിന്നെ ആ വീട് കുറച്ചൊക്കെ മെയിൻ്റനൻസ് ചെയ്തെടുത്താണ് നമ്മൾ താമസമാക്കിയത്. അപ്പോൾ ഇപ്പോൾ അതങ്ങ് പഴക്കം കൊണ്ട് ഒരുപാട് ക്ഷീണാവസ്ഥയിലാണ്. മഴയൊക്കെ തുടങ്ങിക്കഴിഞ്ഞാൽ എനിക്ക് പേടിയാട്ടോ അമ്മ അവിടെ കിടക്കുന്ന ഓർക്കുമ്പോഴേ. ഇങ്ങോട്ട് വിളിച്ചാൽ അമ്മ അങ്ങനെ വരത്തില്ല, മാമി അവരെല്ലാവരും വിളിച്ചാൽ അങ്ങോട്ടും പോകത്തില്ല. അമ്മയ്ക്ക് അവിടെ ഇങ്ങനെ ഉള്ളതൊക്കെ തൂത്തും തുടച്ചുമൊക്കെ അങ്ങനെ അവിടെ ഇരിക്കുന്നതാണ് അമ്മയ്ക്കിഷ്ടം. ഇപ്പോഴും അവിടെ അടുക്കളയിൽ ഞാൻ പറഞ്ഞില്ലേ, അടുക്കളയുടെ ആ ഷീറ്റിട്ട് അതിൻ്റെ ഇതെല്ലാം പോയായിരുന്നു. അതെല്ലാം ഇപ്പം പൈപ്പൊക്കെ ഇട്ട് റെഡിയാക്കി വെച്ചേക്കുവാണ്. ഒരു കാര്യവും ഇല്ല. വീട് ശരിക്കും പറഞ്ഞാൽ ഒരുമാതിരി പരുവത്തിലായി. ഇനിയിപ്പോൾ അതിനകത്തൊന്നും ചെയ്തിട്ട് കാര്യമൊന്നുമില്ല. പക്ഷേ അമ്മ അവിടുന്ന് വരത്തില്ലല്ലോ. രാവിലെ കാപ്പി കുടിയൊക്കെ കഴിഞ്ഞ് കുറച്ച് നേരം അവിടെയൊക്കെ ഇങ്ങനെ കറങ്ങിയൊക്കെ നടന്നിട്ട് ഞാനൊന്ന് കിടന്നു. പിന്നെ എഴുന്നേറ്റപ്പം കുറേ നേരം കഴിഞ്ഞു കേട്ടോ. അപ്പോൾ ഉച്ചക്കലത്തേക്കുള്ളതൊക്കെ ആയി. ചോറും ബീട്രൂട്ട് തോരനും ബീഫ് കറി ഉണ്ടായിരുന്നു, ചിക്കൻ വറുത്തു, പിന്നെ പച്ചടി ഉണ്ടായിരുന്നു, മോരുകറി ഉണ്ടായിരുന്നു. മോരുകറി ഞാൻ എടുത്തില്ല. അപ്പോൾ ഉച്ചക്കലത്തേടമൊക്കെ കഴിച്ചു. എല്ലാവരും കൂടി ഇരുന്ന് കഴിക്കാമെന്ന് വിചാരിച്ചേ.
കൊള്ളാവോ? സൂപ്പറാണോ? ചിക്കൻ കാൽ.
കുക്കു അതിൻ്റെ ഇടയ്ക്ക് മാമന് പൊതിയൊക്കെ കൊണ്ട് കൊടുത്തു വന്നു. ഇനി കഴിക്കാൻ പോവാണ്.
ഇതെന്തോ കാലോ? രണ്ട് കാലുണ്ടാ ഒരു കോഴിക്ക്. ഞാൻ ഓർത്ത് മൂന്നാണ്. മൂന്ന് കാലുണ്ട്.
കാലിന്റെ എണ്ണം പറയുന്നു.
എടുക്ക്. ഉം. ഉം. ഉം.
ഉച്ചയൂണും കൂടെ കഴിഞ്ഞപ്പോഴത്തേക്ക് ഇവിടെ പുകച്ചിൽ കൊണ്ടിരിക്കാൻ വയ്യായിരുന്നു കേട്ടോ. അപ്പോഴാണ് ഞാൻ ശരിക്കും പറഞ്ഞത് ഇതിൻ്റെ കാര്യം ഓർത്തത്. ഇത് കഴിഞ്ഞ ദിവസം മാമന് ഞങ്ങൾക്ക് കഴിക്കാൻ കുറച്ച് തണ്ണിമത്തൻ തന്നു വിട്ടായിരുന്നേ. അപ്പോൾ മാമനല്ല, മാമി തന്നു വിട്ടു, മാമ വാങ്ങിച്ചു വെച്ചത്. അപ്പോൾ അതിവിടെ കൊണ്ടുവന്നപ്പോഴത്തേക്ക് മോനുക്കുട്ടന് പിന്നെയും പിന്നെയും കൊതി പറഞ്ഞായിരുന്നു. അപ്പം ഞാൻ പിറ്റേന്ന് ഒരു കിലോ പഴുത്ത മാങ്ങയും ഈ തണ്ണിമത്തനും കൂടി വാങ്ങിച്ചുകൊണ്ട് വന്നു. അപ്പോൾ പഴുത്ത മാങ്ങ കണ്ടപ്പോൾ അതിൻ്റെ പുറകെ അങ്ങ് പോയി. ഞാനിതെടുത്ത് അങ്ങ് മാറ്റി വെച്ചേ. അതുകൊണ്ട് ആരും കണ്ടില്ലായിരുന്നു. അപ്പോൾ ഇപ്പം ഞാനത് ഓർത്തപ്പം മുത്തിനോട് പറഞ്ഞു പോയി എടുത്തോണ്ട് വരാൻ. അപ്പോൾ അത് എടുത്തോണ്ട് വന്ന് ഞങ്ങൾ മുറിച്ച് എല്ലാവരും കൂടി കഴിക്കാമെന്ന് വിചാരിച്ചു. ഞാൻ പറഞ്ഞില്ലേ തണ്ണിമത്തൻ നമ്മളങ്ങനെ വാങ്ങിക്കുകയും കഴിക്കുകയൊന്നും ചെയ്തിട്ടില്ലാത്ത സാധനം കേട്ടോ. ഇത് മുറിച്ചപ്പം ഞാൻ വിചാരിച്ചു ഇതിനകവും മഞ്ഞയായിരിക്കുമെന്ന് ഓർത്ത്. പക്ഷേ ഇത് ചുമപ്പായിരുന്നേ. സത്യം പറഞ്ഞാൽ ഇത് ഞാൻ ആദ്യമായിട്ടാണ് വാങ്ങിച്ച് മുറിച്ച് കാണുന്നത്. അതുകൊണ്ടാണ് എനിക്കൊരു അതിശയം തോന്നിയത്. അതിനകത്ത് നിങ്ങൾ പരിഭവം വിചാരിക്കരുത്, എന്താ ഇങ്ങനെ പറയുന്നതെന്ന് കേട്ടോ.
മഞ്ഞ പച്ചക്കളറുള്ളതിനകത്ത് മഞ്ഞ മഞ്ഞ ഇതുള്ളതിനകത്ത് ചുമപ്പ് വരും.
അല്ല, മഞ്ഞക്കകത്തും മഞ്ഞ വരും.
അല്ല.
എന്നിട്ടിതെന്താ മഞ്ഞയാവാത്തെ?
ചോദിച്ചിട്ട് പോ. എന്താ ചോദ്യമാണ്? അടികൊള്ളും മോനെ, നീ എന്റെ മേത്തെറിഞ്ഞ ഞാൻ ഉറപ്പാ അടിക്കും. അയ്യേ, കൈ നോക്ക്.
അതെനിക്ക് കിട്ടി.
ഞാൻ കൊടുക്കാതെ
ഞാൻ
മോളെ ഇവിടെ ഇച്ചിരി പണിയായിരുന്നു. ആ ഇതൊക്കെ വറക്കുമായിരുന്നു, അതാ വരാൻ.
മാവെല്ലാം പോകുന്നുണ്ട്.
Thank you. എന്റെ അമ്മയ്ക്ക്.
ഉച്ചക്കലത്തേടമൊക്കെ കഴിഞ്ഞപ്പോഴത്തേക്ക് മാമിയും അമ്മയും കൂടെ അടുത്ത ജോലിക്ക് കയറി വട്ടയപ്പം ഉണ്ടാക്കാൻ. നമ്മൾ രാവിലെ അപ്പം ഉണ്ടാക്കിയ അതേ മാവ് തന്നെ അതിനകത്ത് ഏലക്കയൊക്കെ പൊടിച്ച് ചേർത്തു, കിസ്മിസും അണ്ടിപ്പരിപ്പും ഒക്കെ നെയ്ക്കകത്ത് വറുത്ത് ചേർത്ത് അതാണ് നമ്മൾ നാല് മണിക്ക് ചായയുടെ കൂടെ കഴിക്കാനെടുത്തത്. എനിക്ക് ശരിക്കും പറഞ്ഞാലുണ്ടല്ലോ അതങ്ങ് വയറ് നിറച്ച് കഴിക്കണമെന്നുണ്ടായിരുന്നു. പക്ഷേ എൻ്റെ വയറ് ഫുള്ളായിരുന്നു കേട്ടോ. ഒരുപാട് എനിക്കിഷ്ടപ്പെട്ടെ. അപ്പോൾ എന്നോട് റെസിപ്പിയൊക്കെ ചോദിച്ചവരോട് ഞാൻ പറയട്ടെ, ഇതിപ്പോൾ അമ്മയാണ് ഉണ്ടാക്കിയത്, ഞാൻ ഉണ്ടാക്കുന്നത് എങ്ങനെയാണെന്നുള്ളതിൻ്റെ റെസിപ്പിയൊക്കെ ഞാൻ പലപ്പോഴും വീഡിയോസ് ഷെയർ ചെയ്തിട്ടുണ്ട്. അതുകൊണ്ടാണ് വീണ്ടും വീണ്ടും പറയാത്തത് കേട്ടോ.
ഈസ്റ്ററൊക്കെ കഴിഞ്ഞു, നമ്മൾ വീട്ടിലോട്ട് വന്നു. ജാനിക്കുട്ടിയും കുക്കൊക്കെ തിരിച്ചു പോയി. പിന്നെ എന്താണ്, ഇന്ന് ഒരുപാട് ഒരുപാട് സന്തോഷം നിറഞ്ഞൊരു ദിവസമായിരുന്നു കേട്ടോ. ഞാൻ പ്രതീക്ഷിക്കാത്ത ഒരു സന്തോഷം. നമ്മുടെ ഫാമിലിയിലുള്ള ഒരുപാട് പേര് എന്നോട് പറഞ്ഞിട്ടുണ്ടായിരുന്നു മാർച്ചിൽ ടു ഹൺഡ്രഡ് കെ ആകും, ഞങ്ങൾ വെയിറ്റിംഗ് ആണ്. പക്ഷെ ഞാൻ അങ്ങനെ പ്രതീക്ഷിച്ചിരുന്നില്ല കേട്ടോ. കാരണം നമ്മുടെ നമ്മുടെ വീഡിയോസിന് വ്യൂസ് ഇപ്പോൾ കുറവാണ്. അപ്പം ഞാനിങ്ങനെ പഴയതിലും വ്യൂസ് ഇല്ല എന്നല്ല, പഴയതിലും വ്യൂസ് കുറവാണ് ഇപ്പോൾ വരുന്നത്. അതുകൊണ്ട് ഞാൻ വിചാരിച്ചു അത്ര കണ്ട് മാർച്ചിൽ അങ്ങനെ പ്രതീക്ഷിക്കേണ്ട, ഏപ്രിലൊക്കെ ചിലപ്പോൾ ലാസ്റ്റൊക്കെ ആകുമ്പോഴത്തേക്ക് ടു ഹൺഡ്രഡ് കെ ആകുമായിരിക്കും എന്ന് പ്രതീക്ഷ ഉണ്ടായിരുന്നു കേട്ടോ. പക്ഷേ ഇന്ന് ഇന്ന് ഉച്ച കഴിഞ്ഞിട്ട് ഞാൻ രാവിലത്തെ ഫുഡൊക്കെ കഴിച്ച് കഴിഞ്ഞപ്പോൾ എനിക്കങ്ങ് കിടക്കണമെന്ന് തോന്നി. ഞാൻ കുറച്ച് നേരം പോയി കിടന്നു. അത് കഴിഞ്ഞിട്ട് ഞാൻ ഉച്ച കഴിഞ്ഞ് ഉച്ചയ്ക്ക് എഴുന്നേറ്റു ഫുഡൊക്കെ കഴിച്ച് കഴിഞ്ഞിട്ട് ഫോൺ എടുത്തപ്പോഴാണ് ടു ഹൺഡ്രഡ് കെ ആയി എന്നുള്ളത് ഞാൻ കണ്ടത്. അപ്പോൾ അതിന് മുമ്പ് മുത്ത് നോക്കുന്നു നോക്കിയായിരുന്നു. അവനന്നേരം അതിൻ്റെ സ്ക്രീൻഷോട്ട് എടുത്ത് വെച്ചിട്ടുണ്ടായിരുന്നു. അപ്പോൾ ഒൻപത് സബ്സ്ക്രൈബേഴ്സ് കൂടെ ആയാൽ ടു ഹൺഡ്രഡ് കെ ആകും. അവൻ അന്നേരമാണ് സ്ക്രീൻഷോട്ട് എടുത്ത് വെച്ചത്. അപ്പം എനിക്കത് കണ്ടപ്പോൾ ഒരുപാട് സന്തോഷം തോന്നി. കാരണം എന്ന് വെച്ചാൽ നമ്മൾക്ക് നമുക്ക് ആദ്യത്തെ യൂട്യൂബ് ഇൻകം വന്നത് പൂജവെപ്പിൻ്റെ ദിവസമാണ് കേട്ടോ. വിജയദശമിയുടെ അന്നാണ് നമ്മുടെ ആദ്യത്തെ ഇൻകം നമുക്ക് അക്കൗണ്ടിലോട്ട് വന്നത്. അതുപോലെ തന്നെയാണ് ഇപ്പോഴത്തെ ഈ ഒരു സന്തോഷവും നമ്മൾ അനുഗ്രഹപ്രദമായ ദിവസങ്ങൾ കണക്ക് കൂട്ടി ദൈവം തരുന്നു എന്നുള്ളത് വലിയൊരു വലിയ ദൈവത്തിനോട് എത്ര നന്ദി പറഞ്ഞാലും തീരൂല. നിങ്ങളുടെയൊക്കെ സ്നേഹവും സപ്പോർട്ടും കൊണ്ടാണ് എനിക്കതിനെ എങ്ങനെയാണ് ഞാൻ സ്നേഹം അറിയിക്കേണ്ടത്, നിങ്ങളോടുള്ള സന്തോഷം പങ്കിടേണ്ടിയെന്നൊന്നും എനിക്ക് അറിഞ്ഞുകൂടാ കേട്ടോ. ഒരുപാട് സ്നേഹം. കാരണം എന്ന് വെച്ചാലേ ഞാൻ പറഞ്ഞിട്ടില്ലേ, ഞാൻ എത്രയോ വീഡിയോ വീഡിയോകളിൽ നേരത്തെയുള്ള വീഡിയോകളിലൊക്കെ ഞാൻ പറഞ്ഞിട്ടുണ്ട്, ഒരു ആ വൺ കെ പോലും ആകുമെന്ന് ഞാൻ പ്രതീക്ഷിച്ചിട്ടില്ല.
അത് കാരണം വേറൊന്നുമല്ല, നമ്മുടെ ചാനലിൽ അത്ര കണ്ട് വലിയ കണ്ടന്റ് ഒന്നും ഇല്ലാത്തത് കൊണ്ട് അത്രയും വേഗം സപ്പോർട്ട് ചെയ്യുമെന്ന് ഒരിക്കലും ഞാൻ വിചാരിച്ചിരുന്നതല്ല കേട്ടോ. അപ്പോൾ ഈ തരുന്ന സ്നേഹത്തിനും സപ്പോർട്ടിനും ഒരുപാട് സന്തോഷം അറിയിക്കുവാണ്. എനിക്കത് പറയാനൊന്നും അറിഞ്ഞുകൂടാ. എല്ലാ വീഡിയോയിലും നിങ്ങളോടുള്ള സ്നേഹം ഞാൻ പറയുന്നത് അതുകൊണ്ടാണ്. ഒത്തിരി ഒത്തിരി സന്തോഷം കേട്ടോ. അപ്പോൾ ഇന്നത്തെ ഈ ദിവസം ദൈവം എന്നെ എന്നെ കൈവിട്ടിട്ടില്ല, എന്നെ കൈവിട്ടിട്ടില്ല എന്ന് വീണ്ടും വീണ്ടും പറയുന്ന പോലെ എനിക്ക് തോന്നിയിട്ടുള്ളത്. ഞാൻ നമ്മുടെ ഈസ്റ്ററിൻ്റെ അന്ന് നിങ്ങൾക്ക് ആശംസകൾ അറിയിച്ചുകൊണ്ടുള്ള ഷോർട്ട് വീഡിയോ ഇട്ടപ്പോൾ ഞാൻ പറഞ്ഞിരുന്നില്ലേ, നമ്മളെ കുറ്റപ്പെടുത്തിയവരും വേദനിപ്പിച്ചവരും ഒക്കെ ഒരുപാട് പേരുണ്ട്. നേരത്തെ ടിക്ടോക്കിലൊക്കെ വീഡിയോ എടുത്ത സമയം തൊട്ട് എന്നെ കളിയാക്കുന്നവരൊക്കെ ഒരുപാട് പേരുണ്ടായിരുന്നു കേട്ടോ. തമാശക്കാണെങ്കിൽ പോലും നമുക്കത് ചിലപ്പോഴൊക്കെ നമ്മളെ വിഷമിപ്പിച്ചിട്ടുണ്ട്. വീഡിയോ പാട്ട് പാടുന്നു, എന്തുവാ അഭിനയിച്ച് കാണിക്കുക, അങ്ങനെയൊക്കെ ഇങ്ങനെയൊക്കെ പറഞ്ഞ് കളിയാക്കുമ്പോൾ നമുക്കൊരു വിഷമം തോന്നത്തില്ല. ഇപ്പൊ കുറേ തവണയാകുമ്പോൾ നമുക്ക് വിഷമം തോന്നാറില്ലേ. പിന്നെ ടിക്ടോക്ക് പോയ സമയത്ത് കുറേ നാളിന് ശേഷമാണ് നമ്മൾ ഇൻസ്റ്റ എടുത്തത്. ഇൻസ്റ്റയിലും റീലൊക്കെ ചെയ്യുമ്പോഴും അത്യാവശ്യം ആൾക്കാരെല്ലാം കളിയാക്കുമായിരുന്നു. പിന്നെ മൊബൈലിൽ ഏത് വീഡിയോ എടുത്താലും, എൻ്റെ വീഡിയോ ഒന്നും മാത്രമല്ല, നമ്മൾ ഈ പൂക്കളുടെയോ എന്തെങ്കിലുമൊക്കെ വീഡിയോസ് എടുക്കുമ്പോഴെല്ലാം കളിയാക്കാറുണ്ട്. ഫോണും കൊണ്ട് വന്നിട്ടുണ്ട്, മൊബൈൽ എടുക്കുന്നത് വീ ഫോട്ടോഗ്രാഫറാണ്, വീഡിയോഗ്രാഫറാണെന്നൊക്കെ പറഞ്ഞ് കളിയാക്കാറുണ്ട്. ഇപ്പോഴും ഓരോരുത്തർ കളിയാക്കാറുണ്ട് കേട്ടോ. വീഡിയോ എടുക്കുന്നതിന് ഒരുപാട് പേര് കളിയാക്കാറുണ്ട്. ഇതേ ഉള്ളു പണി, അങ്ങനെ ഇങ്ങനെയാണ്, അതിനകത്ത് തോണ്ടിക്കൊണ്ടിരിക്കുവാണ് എന്നൊക്കെ പറയുന്നവരുണ്ട്. അപ്പം അത് പലപ്പോഴും നമ്മളെ വേദനിപ്പിച്ചിട്ടുണ്ട്. നമ്മൾ ചിലപ്പം അവർക്കറിയാം നമ്മൾ ഇതിനകത്തുനിന്ന് എന്തെങ്കിലും ഒരു പോസിറ്റീവായിട്ടുള്ള കാര്യം നമ്മളുടെ ലൈഫിൽ ഉണ്ടാവുന്നത് കൊണ്ടാണ് നമ്മൾ അങ്ങനെ ചെയ്യുന്നതെന്ന് മനസ്സിലാക്കിയവർ തന്നെയാണ് പലപ്പോഴും നമ്മളെ ഇടയ്ക്കൊക്കെ ഒരു തമാശ മട്ടിലൊക്കെ ഇങ്ങനെ കുത്തുന്നത്. അപ്പം അത് ഭയങ്കര വിഷമം ഉണ്ടാക്കുന്ന കാര്യമാട്ടോ. അപ്പം ഇങ്ങനെ ഒരുപാട് പേരുടെ സപ്പോർട്ട് കിട്ടുമ്പോൾ ഞാൻ ഓർക്കാറുണ്ട്, എന്തിനാണ് ഞാനിങ്ങനെ കുറ്റപ്പെടുത്തലോ കളിയാക്കലോ കേൾക്കുമ്പോൾ എന്തിനാണ് മനസ്സ് വിഷമിപ്പിക്കുന്നതെന്ന് എനിക്ക് തോന്നിയിട്ടുണ്ട്. അപ്പം അതിൻ്റെ ഒന്നും കാര്യമില്ല. നമ്മളെ കാണുന്ന ഒരു ശക്തിയുണ്ട്, അത് നമ്മളെ ബോധ്യപ്പെടുത്തിക്കൊണ്ടിരിക്കുകയാണ്. നീ ചെയ്യുന്നത് അത്ര വലിയ തെറ്റൊന്നുമല്ല അല്ലേ, നിന്റെയൊക്കെ ശരിയെന്ന് തോന്നുന്ന വഴിയെ നീ പോവുക എന്ന് വീണ്ടും വീണ്ടും നമ്മളെ ഓർമ്മപ്പെടുത്തുന്നതായിട്ടാണ് എനിക്ക് തോന്നിയിട്ടുള്ളത് കേട്ടോ. ഞാൻ അതിനകത്ത് ആരെയും വേദനിപ്പിക്കുന്ന രീതിയിലോ അല്ലെങ്കിൽ എന്തെങ്കിലും ഒരു ബാഡ് മെസ്സേജ് കൊടുക്കുന്ന രീതിയിലോ ഒന്നും ഒരു കാര്യങ്ങളും ചെയ്യുന്നില്ല എന്നാണ് എൻ്റെ വിശ്വാസം. അങ്ങനെ അല്ലാത്തടത്ത് നമ്മൾ അങ്ങനെ ഒരു കുറ്റപ്പെടുത്തൽ നമ്മളെ വേദനിപ്പിക്കുന്നുള്ളത് സ്വാഭാവികമായിട്ടുള്ള കാര്യമല്ലേ. അല്ലാതെ നമ്മൾ എത്രയോ ആൾക്കാരുടെ വീഡിയോസ് കാണുന്നു, നമുക്ക് പ്രതികരിക്കണം അല്ലെങ്കിൽ എന്താണ് അത് കാണുമ്പോൾ ഇഷ്ടപ്പെടുന്നില്ല എന്നുള്ളത് നമ്മൾ അവിടെ പ്രതികരിക്കാതെ നമ്മൾ ഇച്ചിരി ബലഹീനരായിട്ടുള്ള ആൾക്കാരുടെ നേരെ പ്രതികരണവുമായിട്ട് വരുന്ന ഒരുപാട് പേരില്ലേ. പിന്നെ നമ്മളെ കുറച്ച് ടെൻഷനാക്കി നമ്മളെ അങ്ങ് ഡൗൺ ആക്കി കളയാം എന്നുള്ള ചിന്തയോടെ നമ്മളോട് സംസാരിക്കുന്നവരുണ്ടല്ലോ. പക്ഷേ അവര് പ്രതികരിക്കേണ്ടടുത്ത് പലപ്പോഴും പ്രതികരിക്കാതെ മൗനം പാലിച്ച് നിൽക്കുന്നവരുമായിരിക്കും. അപ്പോൾ അതൊന്നും നമ്മൾ മൈൻഡ് ചെയ്യേണ്ട എന്നാണ് നമ്മളെ ഓരോ അനുഭവം പഠി പഠിപ്പിച്ചുകൊണ്ടിരിക്കുന്നത് അല്ലേ. അപ്പം എൻ്റെ മക്കളുടെ ഒരുപാട് സ്നേഹം അറിയിക്കുവാണ്. നിങ്ങൾ തരുന്ന സ്നേഹത്തിന് എത്ര നന്ദി പറഞ്ഞാലും തീരൂല കേട്ടോ. നിങ്ങൾ ശരിക്കും പറഞ്ഞാൽ ഒരു മാനുഷിക പരിഗണനയും നിങ്ങളുടെ മനസ്സിൻ്റെ വലിപ്പം കൊണ്ടാണ് നിങ്ങൾ ഞങ്ങളെ സ്നേഹിക്കുന്നത് എന്നുള്ളത് നൂറിൽ നൂറ് ശതമാനവും ഞങ്ങൾക്കറിയാം. അല്ലാതെ ഇതിനകത്ത് എന്താ ഉള്ളത്, അത്ര വലിയ കാഴ്ചകൾ കാണാനൊന്നുമില്ല. അപ്പോൾ എല്ലാവരോടും വീണ്ടും വീണ്ടും സ്നേഹം അറിയിക്കുവാണ്. നമുക്ക് ഹൺഡ്രഡ് കെ ആയപ്പം ഞാനൊരു കേക്കൊക്കെ വാങ്ങിച്ചിവിടെ കൊണ്ടുവന്ന് കട്ട് ചെയ്തായിരുന്നു. നിങ്ങൾ ഓർക്കുന്നുണ്ടോയെന്ന് അറിയത്തില്ല, ഞാൻ വീഡിയോ ഇട്ടിട്ടുണ്ടായിരുന്നു. അപ്പോൾ പിന്നെ ടു ഹൺഡ്രഡ് കെ ആകും എന്നുള്ള പ്രതീക്ഷയൊന്നും ഇല്ലല്ലോ. നമ്മളിങ്ങനെ ചെയ്തുകൊണ്ടിരിക്കുന്നു, നമ്മളെ സപ്പോർട്ട് ചെയ്യുന്നവരുണ്ട്. എന്നാൽ തന്നെ നമ്മളിങ്ങനെ കണക്ക് കൂട്ടിയിട്ടില്ല. അങ്ങനെ ടു ഹൺഡ്രഡ് കെ ആകുകയാണെന്നുണ്ടെങ്കിൽ നമ്മളിവിടെ സ്വീറ്റ്സ് ഒന്നും കരുതുന്നില്ല. നമ്മൾ വേറൊരു കാര്യം ചെയ്യണം എന്ന് വിചാരിച്ചിട്ടുണ്ടായിരുന്നേ. അപ്പോൾ ഞാൻ മിക്കപ്പോഴും മിക്കവാറും അത് ഈ ആഴ്ചയിൽ തന്നെ ചെയ്യണം എന്നാണ് ഉദ്ദേശിക്കുന്നത്. അപ്പോൾ ഞാനതെൻ്റെ പ്രിയങ്ങളോട് പങ്കുവയ്ക്കും. അത് ഞാൻ വലിയ ക്രെഡിറ്റ് കാണിക്കാനൊന്നുമല്ല, എൻ്റെ മിടുക്കാണ്, എൻ്റെ വലിയ ഞാൻ വലിയ ഇതാണ് എന്നൊന്നും കാണിക്കാൻ വേണ്ടിയിട്ടല്ല. നിങ്ങളിൽ പലരും അങ്ങനെയുള്ളവരുണ്ടല്ലോ, നിങ്ങൾക്ക് കൊടുക്കാനും ചെയ്യാനും മനസ്സുള്ളവരും കഴിവുള്ളവരും ഉണ്ടാവും. അങ്ങനെയുള്ളവരൊക്കെ ഉണ്ടെന്നുണ്ടെങ്കിൽ നമ്മൾ ഈ ഒരു സന്തോഷങ്ങളൊക്കെ ഇങ്ങനെയുള്ള കാര്യങ്ങളിലൂടെ ഷെയർ ചെയ്യുമ്പോൾ നിങ്ങൾക്കും അതിലൊരു പ്രചോദനമാകും എന്ന് വിചാരിച്ച് ഞാൻ പങ്കുവെക്കുന്നതാണ്. പങ്ക് പങ്കുവെക്കുന്നത് അത്ര വലിയ തെറ്റാണെന്ന് എനിക്ക് തോന്നാത്തത് കൊണ്ട് ഞാനത് നിങ്ങളോട് ഷെയർ ചെയ്യാം കേട്ടോ. അപ്പോൾ നമ്മളെ സപ്പോർട്ട് ചെയ്ത ആദ്യം മുതൽ നമ്മുടെ ചാനലിലുണ്ടായിരുന്ന ഇപ്പോഴും അതേപോലെ തന്നെ സപ്പോർട്ട് ചെയ്യുന്ന കുറേ ആൾക്കാരുണ്ട്. പിന്നെ പലരും എന്താണ് ആദ്യമൊക്കെ നമ്മളെ സപ്പോർട്ട് ചെയ്തവർ പിന്നെ പിന്നെ മാറിപ്പോയവരുണ്ട്. മനഃപൂർവ്വമല്ല, നമ്മുടെ ചാനലൊന്നും കാണാതെ പുതിയ പുതിയ ചാനൽസ് വരുമ്പോൾ നമ്മളെ നമ്മൾ നമ്മുടെ ചാനൽ കൂടുതൽ വീഡിയോസൊന്നും അവരുടെ മുമ്പിലോട്ട് ചെല്ലാതെ അവരങ്ങ് മാറിപ്പോയവരുണ്ട്. പക്ഷേ ആദ്യം തന്നെ നമ്മളെ സപ്പോർട്ട് ചെയ്തിട്ട് ഇപ്പോഴും ഇത്രയും ഫാമിലി മെമ്പേഴ്സ് ആയപ്പോഴും നമ്മളോട് കൂടെ നിൽക്കുന്ന ഒരുപാട് സ്നേഹം നിറഞ്ഞ ഹൃദയങ്ങളുണ്ട്. അവരോടൊക്കെ ഒരുപാട് സന്തോഷം കേട്ടോ. ഒന്നും ആരെയും എടുത്ത് പറയുന്നില്ല, പേരൊന്നും പറയുന്നില്ല. പറഞ്ഞു കഴിഞ്ഞാൽ പലരുടെയും പേരെനിക്ക് മിസ്സായി പോകുന്നുള്ളതുകൊണ്ട് ഞാനത് പറയുന്നില്ല കേട്ടോ. എല്ലാവരോടും വ്യക്തിപരമായിട്ട് ഓരോരുത്തരോടും പറയുകയാണ്, സ്നേഹം, സന്തോഷം കേട്ടോ. മോനുകുട്ടോ, മോനുവേ, മുത്തേ, ഇങ്ങോട്ട് വന്നേക്കളെ.
കൈ
എന്തോ വിശേഷമെന്ന് മോനുകുട്ടനറിയാം. നമ്മള് നമ്മള് ഓ ആ നമ്മൾ ഹൺഡ്രഡ് കെ ആയപ്പോ കേക്കൊക്കെ വാങ്ങിച്ച് കട്ട് ചെയ്ത് ഓർമ്മയുണ്ടോ?
ഹൺഡ്രഡ് കെ. ആ
ആ അതുപോലെ ഇപ്പം ടു ഹൺഡ്രഡ് കെ ആയി. രണ്ട് ലക്ഷം ആൾക്കാര് നമ്മുടെ ഫാമിലിയിൽ ചേർന്നിരിക്കുന്നു കേട്ടോ. അപ്പൊ എല്ലാവർക്കും, എല്ലാ ആന്റിമാർക്കും അങ്കിളുമാർക്കും ചേട്ടന്മാർക്കും ചേച്ചിമാർക്കും അനിയത്തി കുട്ടികൾക്കും കുഞ്ഞാവുകൾക്കും അമ്മച്ചിമാർക്കും എല്ലാവർക്കും thanks പറയണം.
ആ
ഏ എല്ലാരോടും.
വീഡിയോ നിർത്താണ്.
ആ വീഡിയോ നിർത്തുന്നില്ല എടാ, ദൂരത്തും പറയാതെടാ. അപ്പം എന്തുവാ, എല്ലാരോടും സ്നേഹം പറയണം, ചക്കരയുമ്മ കൊടുക്കണം. എന്റെ മോനുകുട്ടനെ ഇഷ്ടപ്പെടുന്ന ഒത്തിരി പേരില്ലേ ഇതിനകത്ത്? ഏഹ് മോനുകുട്ടനെ സം ആ ടീച്ചർമാരുണ്ട്, മോനുകുട്ടന് സമ്മാനങ്ങൾ തരുന്നവരുണ്ട് അല്ലേ?
ടീച്ചർമാരുണ്ട്.
മോനുകുട്ടനെ കാണുമ്പം വീഡിയോസ് കാണാറുണ്ട് എന്നൊക്കെ പറയുന്നവരൊക്കെ ഇല്ലേ? ഏ ഇല്ലയോ?
ആ
ആ അവരോട് എല്ലാവരോടും സ്നേഹം പറയണം കേട്ടോ. ചക്കരയുമ്മ പറയണേ.
ആ ചക്കര ഉമ്മ thank you.
ആ പറ. ആ മുത്ത് പറ. മുത്തിനെ മുത്തിനെ ഇഷ്ടപ്പെടുന്ന ഒത്തിരി പേരുണ്ട്. മുത്തിന്റെ ക്ലാസ്സിൽ നേരത്തെ മുത്തിന്റെ കൂടെ പഠിച്ച കുഞ്ഞുങ്ങളൊക്കെ ഉണ്ട്. നിന്നെ അങ്ങനെ നേരത്തെ സ്കൂളിൽ പഠിച്ചവരൊക്കെ തിരിച്ചറിഞ്ഞവര് ഷാരോൺ ഇന്ന സ്കൂളിലല്ലേ പഠിച്ചതെന്നൊക്കെ ചോദിച്ച് മെസ്സേജ് ഇട്ടവരുണ്ട്. അങ്ങനെയൊക്കെ ഒത്തിരി പേര് മുത്തിനെ സപ്പോർട്ട് ചെയ്യുന്നവരുണ്ട്, ഇഷ്ടപ്പെടുന്നവരുണ്ട്. മുത്തിനെ മുത്തിന്റെ ചിരി കാണാനും സംസാരം കേൾക്കാനും ഒക്കെ ഇഷ്ടമുള്ളവരുണ്ട്. എല്ലാവരോടും സന്തോഷവും സ്നേഹവും പറ.
Thanks.
എല്ലാവർക്കും ഒരുപാട് സ്നേഹം കേട്ടോ. ഞങ്ങളുടെ മൂന്ന് പേരുടെയും വക ചക്കരുമ്മ പറ.
ചക്കര ഉമ്മ.
ഒരു ഉമ്മ അവിടെ മുത്തിന് നാണം വരും.
നാണോ?
വലുതായില്ല, അതുകൊണ്ടാണ്.
ആ മുത്ത് വലുതായോണ്ട് മുത്തിന് നാണം കേട്ടോ.
ചക്കര ഉമ്മ പറയുന്ന എനിക്കറിയാം എങ്ങനെ അല്ലേ? എങ്ങനെ?
അപ്പൊ ഇനി നമുക്ക് നമ്മുടെ ഫാമിലിയിൽ ഒരുപാട് വലിയ പ്രശ്നങ്ങളോ അല്ലെങ്കിൽ തർക്കങ്ങളോ ഒന്നും ഉണ്ടാവാതെ സ്നേഹത്തോടെയും സമാധാനത്തോടെയും മുന്നോട്ട് പോവാൻ ദൈവം അനുഗ്രഹിക്കട്ടെ എന്ന് പ്രാർത്ഥിക്കുന്നു കേട്ടോ. എല്ലാവരോടും വീണ്ടും വീണ്ടും സ്നേഹം അറിയിക്കുവാണേ.
Bye bye.
ഇന്നത്തെ ഈ നല്ല ദിവസം നമുക്ക് തന്ന സന്തോഷത്തിന് ഈശ്വരനോട് നന്ദി പറയുന്നു. അതിനേക്കാളും നിങ്ങളുടെ സ്നേഹത്തിന് വീണ്ടും വീണ്ടും അത് ഓർത്തങ്ങ് എന്താ ഹൃദയം നിറയുക എന്നൊക്കെ പറയുന്ന ഒരവസ്ഥയാണ് കേട്ടോ. അത്രയും സന്തോഷമുണ്ട്, സ്നേഹമുണ്ട് കേട്ടോ എല്ലാവരോടും. വെറുതെ അങ്ങ് പ്രിയങ്ങളെ എന്ന് വിളിച്ചാൽ പോരാന്ന് പറഞ്ഞവരോട് കൂടിയാണ് വെറുതെ വിളിക്കുന്നതല്ല. എല്ലാവരോടും സ്നേഹമുള്ളത് കൊണ്ടാണ് അങ്ങനെ വിളിക്കുന്നത്. മനസ്സിൽ വിദ്വേഷവും വെളിയിലൊരു വാക്കുകൊണ്ട് സ്നേഹവും പ്രകടിപ്പിച്ചിട്ട് യാതൊരു കാര്യവുമില്ല, അതിനൊന്നും ഒരർത്ഥവും ഇല്ല. മനസ്സിൽ ഹൃദയത്തിൽ സ്നേഹം സൂക്ഷിക്കണം, അത് മറ്റുള്ളവരുമായിട്ട് പങ്കുവയ്ക്കണം എന്നൊക്കെയാണ് എൻ്റെ ഒരു ഇത്. അപ്പൊ എല്ലാവരോടും സ്നേഹം. നമുക്കിനി അടുത്ത വീഡിയോയിൽ കാണാട്ടോ. ഇന്നത്തെ വിശേഷങ്ങൾ ഇത്രയൊക്കെ ഉള്ളായിരുന്നു. അപ്പൊ ഇന്നത്തെ ഇന്ന് അത്താഴം വീഡിയോ എടുക്കണ്ടെന്ന് ഞാൻ വിചാരിച്ചു. കാരണം ഉച്ചയ്ക്ക് നമ്മള് ഫുഡൊക്കെ കഴിച്ചു, വൈകുന്നേരവും അതിന്റെ ചായ കുടിയുടെ ഒക്കെ ഉണ്ടായിരുന്നല്ലോ. അതുകൊണ്ട് ഞാൻ വിചാരിച്ചു ഇന്നത്തെ അതൊക്കെ ഉള്ളൂ, ഇനി രാത്രിയിലും അതൊക്കെ ഉള്ളത് കൊണ്ട് ഇന്നത്തെ നമ്മുടെ വീഡിയോ ഇതോടുകൂടി നമുക്കങ്ങ് നിർത്താം. നമുക്ക് നാളെ അടുത്ത വീഡിയോയിൽ വരാം കേട്ടോ. അതുവരെ tata, bye bye, see you. ഉമ്മ.
തന്നെ എനിക്ക്.
അത്താഴം വീഡിയോ എടുക്കണ്ടെന്ന് വിചാരിച്ചാലും സമ്മതിക്കൂല. നമുക്ക് വളരെ യാദൃച്ഛികമായിട്ട് പത്തിരി കിട്ടി കഴിക്കാൻ. അപ്പോൾ പത്തിരിയും ബീഫ് കറിയും ചിക്കൻ വറുത്തതും ഒക്കെ കൂട്ടി നമ്മളിന്ന് അത്താഴം ഇതായിരുന്നേ. ടാറ്റാ, അടുത്ത വീഡിയോയിൽ കാണാം.